സുപ്രീം കോടതി വിധിക്കെതിരായ ഭാരത് ബന്ദിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ച് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ. SC ST ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും ക്രിമിലെയർ നടപ്പാക്കാനുമുള്ള സുപ്രീം കോടതി വിധിക്കെതിരെയാണ് ഹർത്താൽ.
ഹർത്താൽ വളരെ ജനകീയമായ ഒരു ഹർത്താലാക്കി മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ബലപ്രയോഗവും ജനങ്ങളുടെ മുകളിൽ ഉണ്ടാകില്ല. ഈ കേരളത്തിൻ്റെ ഒരു മോശപ്പെട്ട കാലാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നതുകൊണ്ട് വയനാടിനെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളോടും മീഡിയകളോടും മറ്റെല്ലാ തരം സാമൂഹ്യ സംഘടനകളോടും ഇതിനെ പിന്തുണക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
ടോബി ജോൺസൺ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ഈ പൊതുഗതാഗതത്തെ ഉൾപ്പെടെ ഇത് ബാധിക്കില്ലല്ലോ അല്ലേ? ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് മാത്രമായി അത് മാറുമല്ലോ അല്ലേ?
അങ്ങനെയാണ് വിവിധ സംഘടനകൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നാളെ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഈ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്രമഹാസഭ, മലയോര സംരക്ഷണ സമിതി, അതുപോലെ തന്നെ മറ്റ് വിവിധ ദളിത് ആദിവാസി സംഘടനകളെല്ലാം തന്നെ ഈ ഹർത്താലിന് നേതൃത്വം നൽകുന്നുണ്ട്. പ്രധാനമായും ദേശീയ തലത്തിൽ നടക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായിട്ടാണ് ഈ ഹർത്താൽ കേരളത്തിലും സംഘടിപ്പിച്ചിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിന് നിന്നും ഒഴിവാക്കണമെന്നുള്ള സുപ്രീം കോടതി വിധി, ഒപ്പം തന്നെ ക്രീമി ലെയർ നടപ്പാക്കണമെന്നുള്ള ആ ഒരു സുപ്രീം കോടതി വിധിക്കെതിരെയാണ് ഈ ഒരു പ്രതിഷേധം.
ശരി
എന്തായാലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. വയനാട് ജില്ലയെ പ്രത്യേകിച്ചും ഈ ഒരു ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, ടോബി ജോൺസണാണ് വിശദാംശങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.